ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാനിത് പറഞ്ഞാൽ എത്രത്തോളം ശരിയാകും അല്ലെങ്കിൽ എനിക്കിത് എത്രത്തോളം പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റും എന്നൊരു ചെറിയ കൺഫ്യൂഷൻ തോന്നുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പറയാൻ പോകുന്ന ടോപ്പിക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ്. അത് എങ്ങനെ പറയണം എന്ന് എനിക്കിപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. കാരണം അത് ഞാൻ എന്തായാലും എൻ്റെ അനുഭവം തന്നെയായിരിക്കും നിങ്ങളോട് പറയാൻ പോകുന്നത്, അല്ലാതെ കെട്ടുകഥകളോ കാര്യങ്ങളോ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ അനുഭവം തന്നെ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാം, എനിക്കൊരു മോനുണ്ട്. അവൻ ആറ് വയസ്സാകാറായി, ഒന്നാം ക്ലാസ്സിലേക്ക് ചേർക്കാറായ മോനാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ അവനെ കൊണ്ട് സ്കൂളിൽ ചേർക്കാൻ പോയപ്പം ഉണ്ടായ ഒരു അനുഭവമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് ഈ സമയത്ത് പറയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവരും മക്കളെ സ്കൂളിലൊക്കെ ചേർക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ ഏത് സ്കൂളിൽ ചേർക്കണം, അല്ലെങ്കിൽ ഏത് സ്കൂൾ എങ്ങനെയുള്ള സ്കൂൾ തിരഞ്ഞെടുക്കണം എന്നൊക്കെയുള്ളൊരു ആലോചനയിലായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ സമയത്ത് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റിയ സമയമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ. ഒരാൾക്കെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങളിലേക്ക് മാറി ചിന്തിക്കാൻ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ സാധിച്ചാൽ അതെൻ്റെ വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പം മോനെ L K G U K G ഒക്കെ അവൻ പഠിച്ചത് വാഗമണ്ണിലായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മളിപ്പോൾ പാലായിൽ എവിടെയെങ്കിലും ഒരു സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് മാറുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ഇവിടുത്തെ വലിയൊരു അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സ്കൂളിൽ അന്വേഷിക്കാൻ പോയി കേട്ടോ. അന്വേഷിക്കാൻ പോയപ്പോൾ അവിടെ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചേർക്കാൻ വേണ്ടിയിട്ടല്ല, അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണ് പോയത്. രണ്ട് മൂന്ന് സ്കൂളിൽ അന്വേഷിച്ചിട്ടേ ചേർക്കുന്നുള്ളൂ എന്നുള്ളത് എൻ്റെ ഒരു തീരുമാനമായിരുന്നു. എന്നാലും ഫസ്റ്റ് പ്രിഫറൻസ് ഈ പറയപ്പെട്ട സ്കൂളിന് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ആ സ്കൂളിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ കൂടെ കൊച്ചുണ്ട് കേട്ടോ, കൊച്ചുണ്ട് ഇച്ചാനുണ്ട്, ഞങ്ങൾ മൂന്ന് പേരൂടാണ് പോയത്. അവിടെ ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങിയപ്പോഴേ എന്നോട് ഉണ്ണിക്കുട്ടൻ ആ സ്കൂൾ കണ്ടിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ഈ സ്കൂളിൽ പഠിക്കണ്ടെന്നാണ് പറഞ്ഞു കേട്ടോ. കാരണം ആ സ്കൂളിൻ്റെ ഒരു അന്തരീക്ഷം, ആ ഒരു ബിൽഡിങ് കണ്ടപ്പോൾ തന്നെ ആ ഒരു ആറ് വയസ്സ് ആറ് വയസ്സായിട്ടില്ല അവന്, ആ ഒരു കുഞ്ഞു കൊച്ചിൻ്റെ മനസ്സിൽ എന്തോ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തതുകൊണ്ടാണ് അവൻ പറഞ്ഞത് എനിക്കിവിടെ പഠിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല അങ്ങനെ പറയരുതേ, ഇത് നല്ല സ്കൂളാണ് ബാ എന്ന് പറഞ്ഞിട്ട് അവനെ വലിച്ച് നിർബന്ധിച്ച് ഒരു വിധത്തിൽ ഓഫീസിൻ്റെ ഉള്ളിൽ പോയി. ഓഫീസിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ചോദിച്ചപ്പം അവർ പറഞ്ഞ ഫീസിൻ്റെ ഒരു ലിസ്റ്റുണ്ട് കേട്ടോ. അതെനിക്ക് ഓർമ്മയുള്ളതൊക്കെ ഞാൻ പറയാം. അഡ്മിഷൻ സോറി നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഫോമുണ്ട്. ആ ഫോമിന് അഞ്ഞൂറ് രൂപ, അഡ്മിഷൻ ഫീസ് ഇരുപതിനായിരം രൂപ, പുസ്തകത്തിൻ്റെയും യൂണിഫോമിൻ്റെയും കൂടെ പൈസ പതിനയ്യായിരം രൂപ, പിന്നെ നാല് സെമസ്റ്ററാണുള്ളത്, ഓരോ സെമസ്റ്ററിനും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം. പിന്നെ സ്കൂൾ ബസ്സിൻ്റെ ഫീസ് വേറെ, അത് കിലോമീറ്ററിനനുസരിച്ചാണ് എമൗണ്ട് വരുന്നത്, എത്രയെന്ന് അവർ പറഞ്ഞില്ല. ഇത്രയും ഫീസുകളാണ് അവർ പറഞ്ഞത്. ഞാനത് കൂട്ടി നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ടായി. പിന്നെ ഇവർ പറയാത്ത കുറേ ഫീസുകൾ നമുക്ക് കയറി വരുമല്ലോ, നമുക്കറിയാമല്ലോ ഒരു സ്കൂളിൽ എന്തൊക്കെ ഫീസുകൾ ഇനി എക്സ്ട്രാ വരുമെന്ന്. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് കൂട്ടി നോക്കിയപ്പോൾ എങ്ങനെ പോയാലും ഒന്നാം ക്ലാസ് പാസ്സാവണമെങ്കിൽ ഒരു ലക്ഷം രൂപ വേണ്ടി വരും എന്നെനിക്ക് തോന്നി. ഒരു സാധാരണക്കാരിയായ എനിക്ക് എൻ്റെ മോനെ ഒന്നാം ക്ലാസ്സിലേക്ക് ഒരു ലക്ഷം രൂപ കൊടുത്ത് പഠിപ്പിക്കാനുള്ള ഒരു ആസ്തിയൊന്നും ഇല്ല.
ആസ്തി ഉണ്ടെങ്കിൽ തന്നെ അത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം അത്രയും ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ സ്കൂളിൽ അത്രയും ഫീസ് വരുമോ എന്നുള്ളത് എനിക്ക് ഡൗട്ടായിപ്പോയി. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ? അതും സി ബി എസ് ഇ സ്കൂളാണ്. വേറെ ഞാൻ ഒന്ന് രണ്ട് സി ബി എസ് ഇ സ്കൂളിലും കൂടെ ഒക്കെ പോയി അന്വേഷിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത് ഇനി അവിടെ പഠിപ്പിക്കുന്നതിന് വേറെ എന്തെങ്കിലും എക്സ്ട്രാ പഠിപ്പിക്കുന്നുണ്ടാവുമോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് ഒട്ടും മനസ്സിലാകാത്തൊരു കണ്ടീഷനായിപ്പോയി. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളോട് ഇതെങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആകെ കൺഫ്യൂസ്ഡായി, എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാതായിപ്പോയി. ഞാനിങ്ങനെ വല്ലാത്തൊരു കണ്ടീഷനായിപ്പോയി. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ആ സ്കൂളിൽ ചേർക്കണം എന്നാണ് ആഗ്രഹിച്ചത്. കാരണം മോനെ കുറച്ച് നല്ല സ്റ്റാൻഡേർഡ്, അത് ഇത്, നമ്മൾ ഏതൊരു മാതാപിതാക്കളെയും പോലെ ഒരു ആഷ്ഭൂഷ് സംസ്കാരത്തിൽ നമ്മുടെ മക്കളെ വളർത്തണം എന്നാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ കാലത്ത്. അപ്പോൾ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് വീട്ടിൽ വന്ന് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇച്ചായൻ വന്നിട്ട് ചോദിച്ചു, എന്നാ? ഞാൻ പറഞ്ഞു ഇന്ന പോലാണ്, എനിക്ക് ആ സ്കൂളിൽ വിടണം എന്നായിരുന്നു, പക്ഷേ ഇത്രയും ഫീസൊക്കെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് കുറച്ച് ഭാരമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇച്ചായൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി നീ പറഞ്ഞാലും ഞാൻ ആ കൊച്ചിനെ ആ സ്കൂളിൽ വിടാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞു, ഞാൻ അവിടെ വിടത്തില്ല എന്ന് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ കൺഫ്യൂഷൻ അവിടെ അവസാനിച്ചു. കാരണം പുള്ളി തീർത്ത് പറഞ്ഞു പുള്ളി അവിടെ വിടാൻ തയ്യാറല്ലെന്ന്. അന്നേരവും ഞാനിങ്ങനെ ഓർത്തത് നമ്മുടെ ഈ ഏരിയയിലെ ഏറ്റവും നല്ല സ്കൂൾ അതാണ്. അപ്പോൾ അവിടെ അല്ല മോനെ വിട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നൊരു നാണക്കേട് എന്ന് വെച്ചാൽ എല്ലാവരും കൊച്ചിനെ ഒന്നാം ക്ലാസ്സിലേക്കാണ് ചേർക്കുന്നത്, ചേർത്തോ? ഇല്ല, ചേർക്കാൻ പോ ഇന്ന സ്കൂളിലല്ലേ ചേർക്കുന്നത്, നമ്മൾ ഈ പറയപ്പെട്ട സ്കൂളിൻ്റെ പേരാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമമായി പോയി കേട്ടോ. കാരണം ഞാൻ ഇനി എങ്ങനെ അവരോടൊക്കെ പറയും, ഇല്ല നമ്മൾ അവിടെ അല്ല കൊച്ചിനെ ചേർക്കുന്നതെന്ന്. അപ്പോൾ അവർ വിചാരിക്കത്തില്ല, അയ്യേ ഇവരെന്താ അവിടെ ചേർക്കാത്തത്, നമുക്കതൊരു നാണക്കേടല്ലേ എന്നുള്ളൊരു ചിന്ത ഇങ്ങനെ എനിക്കുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു കേട്ടോ സത്യത്തിൽ. ലൈഫിൽ നമ്മൾ പല പ്രശ്നങ്ങളെയും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ഒന്നാം ക്ലാസ്സിലെ കേസിന് വേണ്ടിയിട്ട് ഇത്രയും ടെൻഷൻ ഞാൻ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ ഭയങ്കര ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ. അപ്പം എനിക്ക് രണ്ട് പേരുടെ റിജക്ഷൻ കിട്ടി. ഉണ്ണിക്കുട്ടൻ ആദ്യം റിജക്റ്റ് ചെയ്ത് എനിക്ക് ഈ സ്കൂൾ വേണ്ടെന്ന്, സെക്കൻഡ് ഇച്ചായനെ റിജക്റ്റ് ചെയ്തു. എന്നാലും ഇവരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യാം എന്നൊരു മനസ്സെനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ആലോചിച്ചു, നമ്മൾ എന്തിനാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഉന്തി മരം കയറ്റുന്നത്? എൻ്റെ മോൻ ആ സ്കൂള് കണ്ടപ്പോൾ എന്തോ അവന് കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാണല്ലോ ആ കുഞ്ഞു മനസ്സിൽ നിന്ന് എനിക്ക് ഈ സ്കൂളിൽ പഠിക്കണ്ടെന്ന് വന്നത്. അങ്ങനെ ഞാൻ ഞാനും വിചാരിച്ചു വേണ്ട, ഈ സ്കൂള് വേണ്ട, അവനെ അവിടെ ചേർക്കണ്ട. നമ്മൾ ബാക്കിയുള്ളവരെ നോക്കിയിട്ടല്ലല്ലോ നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പം ഞാൻ ചിന്തിച്ചത് നമുക്ക് നാണക്കേടാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേടാണ്, അല്ലെങ്കിൽ വലിയ ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളിലാണ് കുട്ടികളെ കൂടുതലായിട്ട് പഠിപ്പിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്ത നമുക്ക് വരുമല്ലോ. അപ്പോൾ എന്നോട് ഇച്ചായൻ ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, നമ്മുടെ രാഷ്ട്രപതി കെ ആർ നാരായണൻ ഏത് സ്കൂളിലാണ് പഠിച്ചത് എന്നാണ് ചോദിച്ചത്. ശരിയാണ്, എൻ്റെ നാട്ടുകാരനാണ്, ഉഴവൂർ സ്കൂളിൽ പഠിച്ച മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ പഠിക്കാനുള്ള പിള്ളേർ എവിടെയാണേലും പഠിക്കും.
അതിന് വലിയ ഫീസ് കൊടുക്കേണ്ട സ്കൂളൊന്നും വേണ്ട എന്നുള്ളതാണ് പുള്ളി എന്നോട് പറയാതെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ ആ ഒരു കൺഫ്യൂഷൻ അവിടെ കംപ്ലീറ്റ് ആയിട്ട് അവസാനിച്ചു കേട്ടോ. ഞാൻ അന്നേരം ഓർത്ത് വേണ്ട, അവനെ വിടണ്ട. ആ സ്കൂളിന് ഞാൻ നോക്കിയിട്ട് ഒരു ഗ്രൗണ്ട് പോലും കണ്ടില്ല കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് ഫിസിക്കലി ഒക്കെ കുറേ ആക്ടിവിറ്റീസൊക്കെ വേണ്ടേ? ആ സ്കൂളിനൊരു ഗ്രൗണ്ട് പോലും ഞാൻ കണ്ടില്ല. പിന്നെ നമ്മൾ വേറെ സ്കൂളിൽ പോയി അന്വേഷിച്ചു. ആ സ്കൂൾ കണ്ടപ്പോൾ നമുക്ക് നമുക്കത് കണ്ടപ്പോൾ തന്നെ കുറച്ചൊരു സമാധാനം തോന്നി. പിന്നെ അവിടെ ചെന്ന് സംസാരിച്ചപ്പോഴാണെങ്കിലും നമുക്ക് അതും C B S E school തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ C B S E syllabus പഠിപ്പിക്കുന്ന രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള ഫീസിൻ്റെ ഡിഫറൻസ് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ ഞാൻ അന്നേരം ഓർത്തു, നമ്മളിൽ പലരും, എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, പൈസ ഉള്ളവർക്ക് എന്തുമാവാം, അവർക്ക് ഏത് സ്കൂളിൽ വേണേലും വിട്ട് പഠിപ്പിക്കാം. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ അല്ലെങ്കിൽ അന്നന്നത്തെ അത്താ അന്നന്നത്തെ അത്താഴത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർ, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്ന ആൾക്കാരൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ ആ ഒരു തല കുനിക്കാൻ മടിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ അവരൊക്കെ ആ സ്കൂളിൽ ചേർക്കുമ്പം ഞാൻ അവിടെ ചേർത്തില്ലെങ്കിൽ നാണക്കേടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇതേപോലുള്ള സ്കൂളുകളിലൊക്കെ കൊണ്ട് നമ്മുടെ മക്കളെ ചേർക്കുമ്പോൾ ഒന്ന് ആ ഒരു സംസ്കാരത്തിലേക്ക് എത്തിപ്പെടാൻ ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അവർ ഉന്തി മരം കയറ്റുക എന്ന് പറയത്തില്ലേ, ആ ഒരു ലെവലിലേക്ക് പോകും. കാരണം അവർ ജീവിച്ച് വരുന്ന സാഹചര്യവും ആ സ്കൂളിലെ മറ്റുള്ള കുട്ടികളും കുട്ടികൾ ജീവിക്കുന്ന സാഹചര്യവും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പിള്ളേർ അവരുമായിട്ട് ഒന്ന് ജെല്ലാവാൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൾച്ചറിലേക്ക് നമ്മുടെ പിള്ളേർക്ക് ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവർ എന്താ പറയുക, കുറച്ച് നല്ല ഫിനാൻഷ്യലി ഒക്കെ ഭയങ്കര സെറ്റിൽഡ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ആയിരിക്കും അതുപോലുള്ള സ്കൂളുകളിൽ വരുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ ലൈഫ് സ്റ്റൈലിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ ശ്രമിക്കുമ്പോൾ അത് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. കാരണം അവർ അവരുടെ ലൈഫ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ ഫ്രണ്ട്സിന് ഇന്ന സാധനമുണ്ട്, എനിക്ക് അത് തന്നെ വേണം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെയാണ്, അവരുടെ സ്റ്റൈൽ ഇങ്ങനെയാണ്, എനിക്ക് ആ രീതിയിലേക്ക് മാറണമെന്ന് നമ്മുടെ മക്കൾ നമ്മുടെ അടുത്തേക്ക് വാശി പിടിക്കുമ്പം നമുക്കത് താങ്ങാൻ പറ്റാത്തൊരു ഭാരമായി പോകും. പിന്നെ രണ്ട്, നമ്മൾ ഈ എടുത്താൽ പൊന്താത്ത ഫീസുള്ള സ്കൂളിൽ എങ്ങനെയും കൊണ്ട് ചേർക്കും. എങ്ങനെയെങ്കിലുമൊക്കെ കടം മേടിച്ചാണെങ്കിലും പട്ടിണി കിടന്നാണെങ്കിലും നമ്മൾ പിള്ളേരെ അവിടെ ചേർത്ത് പഠിപ്പിക്കും. പക്ഷേ അത് നമ്മുടെ ഈ തോളിന് തരുന്നൊരു ഭാരമെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചായൻ നാട്ടിലില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ കൊച്ചിനെ ആ സ്കൂളിൽ തന്നെ ചേർത്തേനെ. അവൻ വേണ്ടാന്ന് പറഞ്ഞ് ചിലപ്പം ഞാൻ ശ്രദ്ധിക്കത്തില്ല. അല്ലെങ്കിൽ അവൻ കുഞ്ഞല്ലേ, അവൻ്റെ അഭിപ്രായത്തിനല്ല വില കൊടുക്കേണ്ടത്, അവൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ചിലപ്പോൾ ആ സ്കൂളിൽ തന്നെ അവനെ ചേർത്തേനെ. പക്ഷെ അത് അവനോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായി പോയേനെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അത് അങ്ങനാണ്, എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. കാരണം നമ്മൾ നമ്മുടെ മക്കളോട് സമൂഹത്തിലെ ആ ഒരു സ്റ്റാറ്റസെന്നോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ കിട്ടാൻ പോകുന്ന ആ ഒരു ക്രെഡിറ്റെന്നോ ഒക്കെ വിചാരിച്ച് നമ്മുടെ മക്കളെ അവരൊട്ടും കംഫർട്ടബിൾ അല്ലാത്തൊരു സ്ഥലത്ത് ഒരു സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയിട്ട് നമ്മൾ എടുത്താൽ പൊന്താത്ത ഭാരവും വഹിച്ച് അവരെ പഠിപ്പിക്കാൻ പഠിപ്പിക്കാൻ ശ്രമിച്ച് അവർ പഠിച്ചില്ലെങ്കിൽ പിന്നെ അതും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എല്ലാ കുട്ടികൾക്കും അങ്ങനെ ആ ഒരു പഠനത്തിലായിരിക്കത്തില്ല അവരുടെ താല്പര്യം എന്ന് പറയുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്രയും നാൾ കൊണ്ട് മനസ്സിലായത് ഉണ്ണിക്കുട്ടൻ അങ്ങനെ പഠിത്തത്തിൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവൻ പഠിത്തത്തിലൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. പക്ഷെ അവന് വേറെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. എന്നാലും സാരമില്ല എന്ന് ഞാൻ വിചാരിക്കാറുള്ളൂ. കാരണം എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ അവൻ പഠിത്തത്തിൽ അത്ര ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ഒന്നുമല്ല, ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് മാത്രമാണ് ഉണ്ണിക്കുട്ടൻ. അപ്പോൾ അങ്ങനെയുള്ള ഉണ്ണിക്കുട്ടനെ ഞാൻ ഉന്തി മരം കയറ്റാൻ വേണ്ടി ഇതുപോലുള്ളൊരു സ്കൂളിലേക്ക് കൊണ്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ സ്കൂളിൻ്റെ ആ ഒരു രീതികളിലേക്ക് എൻ്റെ മോൻ മാറാൻ പോകുന്നില്ല. എന്നും പരാതിയുടെ അയ്യലുകളിയായിരിക്കും, അത് വേറെ കാര്യം. പരാതിയോട് പരാതിയായിരിക്കും. എനിക്ക് പരാതി തീർക്കാൻ പോകാനേ സമയം കാണത്തുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, പിന്നെ പിന്നെ പിള്ളേർക്ക് സ്കൂളിലേക്ക് പോകാൻ താല്പര്യമില്ലാതെയാകും. അവർ സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കും. പിന്നെ കുറച്ച് മുതിർന്നു കഴിയുമ്പോഴത്തേക്കിനും അവർ വീട്ടിൽ നിന്ന് നമ്മൾ ഉന്തിത്തള്ളി അങ്ങോട്ട് വിടും, സ്കൂളിലൊട്ട് എത്തത്തുമില്ല. അവർ പകുതി വഴിയിൽ നിന്ന് അവരവരുടെ സന്തോഷങ്ങൾ തേടിപ്പോകും. അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ വരും. പിന്നെ എന്താ പറയുക, നമ്മൾ പിള്ളേരെ ബുദ്ധിജീവികൾ മാത്രമാക്കി വളർത്താൻ ശ്രമിക്കരുതല്ലോ. അപ്പം ഞാൻ ആദ്യം പോയ സ്കൂളിൽ അതൊരു ബുദ്ധിജീവികളെ വാർത്തെടുക്കുന്ന സ്കൂളാണെന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി. നമ്മളൊരിക്കലും അങ്ങനെ നോക്കി നമ്മുടെ മക്കളെ സ്കൂളിൽ വിടരുത്. കാരണം അവരൊക്കെ അവരുടേതായ കഴിവുകളുണ്ടാവും. എല്ലാ കുഞ്ഞുങ്ങളും, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെ പഠിത്തത്തിൽ മാത്രം മികവ് കാണിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ല. പലർക്കും പല കഴിവുകളാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ അവരുടെ കഴിവെന്നാന്ന് കണ്ടെത്തി അവരെ സപ്പോർട്ട് ചെയ്യാൻ പാകത്തിനുള്ളൊരു സ്കൂളിലേക്ക് വിടുകയാണെങ്കിൽ, സത്യം ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ എന്നാ പറയുന്നത്, ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും നമ്മളൊക്കെ മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിച്ചു വന്ന പിള്ളേരാണ്. അങ്ങനെ ഫീസ് അടച്ചൊന്നും പഠിച്ചു വന്നവരല്ല. സാധാരണ മാനേജ്മെൻറ്റ് സ്കൂളിൽ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലും എൻ എസ് എസിൻ്റെ സ്കൂളിലും ഒക്കെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ നമ്മളൊക്കെ നമുക്കവിടെ ഒരു ചോയ്സ് ഉണ്ട്. നമ്മുടെ നമുക്ക് മറ്റെന്തെങ്കിലും ഇപ്പോൾ ആർട്സിലോ സ്പോർട്സിലോ ഒക്കെ കഴിവുകളുണ്ടെങ്കിൽ അതിനൊരു ചോയ്സ് എന്ന് പറയുന്നത് അവിടെ ഉണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ കഴിവുകളെ ഒന്ന് വികസിപ്പിച്ചെടുക്കാനുള്ള ചോയ്സ് ഉണ്ട്. പക്ഷേ ഇതുപോലുള്ള ഈ ബുദ്ധിജീവികളെ വാർത്തെടുക്കുന്ന സ്കൂളുകളിൽ നമുക്ക് പിള്ളേരുടെ വേറൊരു ആക്ടിവിറ്റീസിനുമുള്ള ഒരു ചാൻസ് ഇല്ല. അവർ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള കൊച്ചാണെങ്കിലും പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കൊച്ചാണെങ്കിലും തല്ലി പഠിപ്പിക്കുക എന്ന് പറയത്തില്ലേ, എന്ന് പറഞ്ഞാൽ അവർ പഠിപ്പിച്ച് പാസ്സാക്കി ഇറക്കി വിടുക എന്നുള്ളൊരിതേ അവർക്കുള്ളൂ.
അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ മക്കളെ ഇങ്ങനെ ബുദ്ധിജീവിയായിട്ട് വളർത്തിയെടുക്കണോ അതോ സമൂഹത്തിൽ നല്ല രീതിയിൽ എല്ലാവരുമായിട്ടും ഇടപെട്ട് ജീവിക്കാൻ അവർക്കുള്ള കഴിവുകൾ വികസിപ്പിച്ചെടുക്കാനും പറ്റുന്ന രീതിയിലേക്കാണോ സ്കൂൾ തിരഞ്ഞെടുക്കേണ്ടതെന്നൊന്ന് ആലോചിക്കണം കേട്ടോ. ഞാൻ നിങ്ങളെ ആരെയും ഉപദേശിക്കാൻ ആളല്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീഡിയോ ചെയ്യാൻ ഇത്രയും ഒരു മാനസികമായിട്ടൊരു ടെൻഷൻ ഞാൻ അനുഭവിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം ഇതിനേക്കാളും കോൺട്രവേഴ്സി ഉണ്ടാക്കിയ വിഷയങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഭയങ്കര കൂളായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് എനിക്ക് തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റി എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞു വരുമ്പോൾ അത് ശരിയാവുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ എനിക്ക് അന്നേരം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മൾ അതായത് ഒത്തിരി ഫീസ് കൊടുക്കുന്ന സ്കൂളിലാണ് മക്കളെ നന്നായിട്ട് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്കൂളിൽ പോയാലേ എൻ്റെ കൊച്ച് പഠിക്കുകയുള്ളൂ എന്നുള്ള ചിന്ത വെച്ച് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് നെട്ടോട്ടം ഓടുന്ന ആരും നമ്മുടെ മക്കളെ വലിയ വലിയ സ്കൂളുകളിലേക്ക് ആ സ്കൂളിൻ്റെ ബോർഡിലെ പേര് കണ്ടിട്ട് അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ ആ സ്കൂളിനുള്ള പേര് കണ്ടിട്ട് അങ്ങോട്ടേക്ക് വിടാൻ വേണ്ടി എടുത്താൽ പൊന്താത്ത ഭാരം ഒരിക്കലും എടുത്ത് സ്വന്തം ചുമലിൽ വെക്കരുത്. നമുക്ക് നമ്മുടെ അടുത്ത് അല്ലാതെ നല്ല നല്ല സ്കൂളുകളുണ്ട്, ചെറിയ ചെറിയ ഒരുപാട് സ്കൂളുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഒന്ന് അന്വേഷിക്കുക. അവിടെ പഠിക്കുന്ന പിള്ളേരോടോ അല്ലെങ്കിൽ പഠിക്കുന്ന പിള്ളേരുടെ പേരൻസിനോടൊക്കെ ഒന്ന് ചോദിക്കുക, എങ്ങനെയുണ്ട് അവിടുത്തെ പഠിപ്പീര്, പഠിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പിള്ളേരോട് ടീച്ചേഴ്സ് നന്നായിട്ട് ഇടപെടുന്നുണ്ടോ, സ്പോർട്സിലും ആർട്സിലും ഒക്കെ പിള്ളേരൊക്കെ അവിടെ പങ്കെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചേച്ച് പിള്ളേരെ അവിടെ കൊണ്ട് ചേർക്കുക. അല്ലാതെ ഒത്തിരി ഫീസൊന്നും കൊടുത്ത് പഠിപ്പിക്കണം എന്ന് ഒരിടത്തും നിർബന്ധമില്ല. നമ്മൾ നമ്മുടെ മക്കളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നീതിയാണ്. കാരണം അവർക്ക് ഇപ്പോൾ തിരഞ്ഞെടുക്കാനുള്ളൊരു അവകാശം അല്ലെങ്കിൽ അവർക്കത് തിരഞ്ഞെടുക്കാനുള്ളൊരു പ്രായമായിട്ടില്ല. അപ്പോൾ നമ്മൾ വേണം അവർക്ക് വേണ്ടി ബെസ്റ്റായിട്ടുള്ളത് തിരഞ്ഞെടുക്കാൻ. അപ്പോൾ നമ്മളതാണ് ചിന്തിക്കുന്നത്, നല്ല പേരുള്ള ഒത്തിരി ഫീസ് അടയ്ക്കുന്ന സ്കൂളിലേക്ക് കൊണ്ട് ചേർത്താൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമാണ് എന്നാണ് നമ്മൾ മാതാപിതാക്കൾ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ആ ഫീസിൻ്റെ ഇതിലോ അല്ലെങ്കിൽ ആ സ്കൂളിൻ്റെ പേരിലോ സ്കൂളിനുള്ള പബ്ലിസിറ്റിയിലോ ഒന്നുമല്ല കാര്യം. നമ്മൾ അവർക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്കൂളിൻ്റെ ആ ഒരു എന്താ പറയുക, ഇതുവരെയുള്ള ഒരു പാരമ്പര്യം ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു സ്കൂളുകളുടെ, നമുക്ക് പിള്ളേരെ സ്പോർട്സിനും ആർട്സിനും ഒക്കെ കൊണ്ടുപോകുന്ന ആ ഒരു ഇതും എല്ലാം ഉള്ള ബുദ്ധിജീവികളെ മാത്രം വാർത്തെടുക്കുന്ന സ്കൂളുകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സാധാരണ നമ്മളെ പോലുള്ളവരൊക്കെ പഠിച്ചു വന്ന ആ ഒരു സ്കൂളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്കൂളുകളിലേക്ക് വിട്ടാൽ മതി നമ്മുടെ മക്കളെ. ഇപ്പം ഞാനെന്തായാലും മോനെ ഇന്ന് കൊണ്ട് സ്കൂളിൽ ചേർത്ത് കേട്ടോ. ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ സ്കൂളിലല്ല, ഒരു സാധാരണ സ്കൂളിൽ ഞാൻ കൊണ്ട് ചേർത്തിട്ടുണ്ട്. അവിടെ ഇച്ചിരി ഫീസൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇവിടെ പറഞ്ഞതിൻ്റെ നാലിലൊന്ന് പോലും ഇല്ല. ഈ ഒരു ലക്ഷം രൂപ കൊടുത്ത് കൊച്ചിനെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കാനുള്ള ആസ്തി എനിക്കില്ലാത്ത ഇല്ല കേട്ടോ. ഉണ്ടെങ്കിലും ഞാൻ വിടത്തില്ല. കാരണം അത് അവനോട് ചെയ്യുന്നൊരു ക്രൂരതയായിരിക്കുമെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഞാൻ മോനെ കൊണ്ടുപോയി ചേർത്തത് ഒരു സാധാ സ്കൂളിലാണ്. അപ്പം എല്ലാവരും ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനങ്ങളെടുക്കുക. കാരണം നമുക്ക് പൈസ എന്ന് പറയുന്നതിനാണെങ്കിലും നമ്മുടെ മക്കളുടെ ജീവിതത്തിനാണെങ്കിലും നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിലും എല്ലാത്തിനും വിലയുണ്ട്, എല്ലാത്തിനും വിലയുള്ളതാണ്. അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് കൊടുക്കാവുന്ന ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് കൊടുക്കുക. അത് ഒരുപാട് സാമ്പത്തികം മുടക്കി മാത്രമേ നമുക്ക് ബെസ്റ്റായിട്ടുള്ളത് കൊടുക്കാൻ പറ്റൂ എന്നുള്ള ചിന്ത ആരും മനസ്സിൽ വെക്കല്ല്. പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ കൺസേൺ അതാണ്. എല്ലാവരും കൊച്ചിനെ ഇന്ന സ്കൂളിലല്ലേ ചേർത്തതെന്ന് ചോദിക്കുമ്പോൾ അവിടെ അല്ല ചേർത്തതെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകാൻ പോകുന്നൊരു നാണക്കേടായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ നമ്മുടെ വീട്ടിൽ അരി ഇല്ലെങ്കിൽ അടുത്ത വീട്ടുകാർ കൊണ്ട് തരത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഫീസ് അടയ്ക്കാനാണെങ്കിലും നമ്മുടെ മക്കളുടെ സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ രീതിയിലും നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള സ്കൂളുകളിൽ മാത്രം നമ്മുടെ മക്കളെ കൊണ്ട് ചേർക്കുക. മക്കൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ലക്ഷം രൂപയാണെങ്കിൽ ഇവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കണ്ടേന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. അതുകൊണ്ട് അത്രയും വലിയ അത്രയും വലിയൊരു തുകയൊന്നും താങ്ങാനുള്ള ശക്തി എൻ്റെ ഈ തോളിനില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങനെ ഒരു സ്കൂളിലേക്ക് വിട്ട് മോനെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. പഠിക്കാനുള്ളവനാണെങ്കിൽ എവിടാണേലും പഠിക്കും. പിന്നെ ഇവൻ പഠിച്ച് വലിയ റാങ്കൊന്നും മേടിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. അവനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. പിന്നെ ഇനി കാലം മുന്നോട്ട് പോകുമ്പോൾ പഠിത്തത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് വന്ന് ഇനി വലിയ ഫുൾ എ പ്ലസ്സുകാരനാവുമോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈ എ പ്ലസ്സിലും വിശ്വസിക്കുന്നില്ല, റാങ്കിലും വിശ്വസിക്കുന്നില്ല, ഒന്നിലും വിശ്വസിക്കുന്നില്ല. നമുക്ക് എന്ത് കഴിവാണോ ഉള്ളത് അത് വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു സ്കൂളിലേക്ക് എത്തുക. ലസാഗു ഉസാഗയൊന്നും പഠിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അതൊന്നും എനിക്ക് ഒരിടത്തും പ്രയോജനപ്പെട്ടിട്ടില്ല. പിന്നെ ഏതാണ്ടൊക്കെ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പഠിച്ചായിരുന്നു, അതൊന്നും ഓർമ്മ പോലുമില്ല. അപ്പോൾ അതൊന്നും അല്ല ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത്. അത് എന്ന് പറഞ്ഞ പോലെ നല്ല രീതിയിൽ അവരുടെ ജീവിതത്തിന് മുന്നോട്ട് എന്ത് കാര്യം അവരെ ഹെൽപ്പ് ചെയ്യുവോ, അല്ലെങ്കിൽ അവരുടെ കരിയർ മുന്നോട്ട് പോകാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന സ്ഥലം എവിടെയാണോ അവിടെ അവരെ കൊണ്ട് ചേർക്കുക. അതൊന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം ഞാൻ ആ ഒരു രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള ഫീസിൻ്റെ ഡിഫറൻസ് എല്ലാം കൂടെ കണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ലൈഫിൽ ആന കുത്താൻ വന്നാലും നമ്മൾ തലയെടുപ്പോടെ നിൽക്കുമെന്ന് പറയത്തില്ല, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അത്യാവശ്യം ഇച്ചിരി ഇതായിട്ടുള്ള പ്രതിസന്ധികളെയൊക്കെ നേരിടാൻ മനക്കെട്ടിയുള്ള ഒരാൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ തകർന്നു പോയി. ഈ ഒന്നാം ക്ലാസ്സിൽ കൊച്ചിനെ ചേർക്കുന്ന കാര്യം വന്നപ്പോൾ ഞാൻ ആകെ ടോട്ടലി തകർന്നു പോയി. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാണ്ടായിപ്പോയി. അത് ആ ഒരു അവസ്ഥയിലൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഏ ഇപ്പം എനിക്ക് കുറച്ച് സാമ്പത്തികം കുറവാണ്, പക്ഷേ ഇങ്ങനെ ഇന്ന സ്കൂളിൽ ചേർക്കണം, ഇന്ന സ്കൂളിനാണ് ഞങ്ങളുടെ ഏരിയയിൽ നല്ല പേരുള്ളത്, പക്ഷേ അതിനേക്കാളും നല്ല സ്കൂളുകൾ കുറഞ്ഞ ഫീസിൽ അപ്പുറത്തുണ്ട്. എന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ആൾക്കാരുടെ മുമ്പിൽ ഈ ഒരു സ്കൂളിൽ ചേർക്കുമ്പോഴാണ് കുറച്ചൊരു ഹെഡ് വെയിറ്റ് എന്നൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ വിട്ടേരെ കേട്ടോ. പിള്ളേരെ കുറച്ച് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഫീസൊക്കെ ഉള്ള സ്കൂളിൽ കൊണ്ട് ചേർക്കുക. അവരെ ജീവിക്കാനും കൂടെ അനുവദിക്കുക. അവരിങ്ങനെ പഠിപ്പിച്ച് പുസ്തകപ്പുഴുവാക്കണ്ട. അവർ ജീവിക്കട്ടെ, അവരുടെ ജീവിതം, അവരുടെ ഈ ഒരു ബാല്യം അവർ നന്നായിട്ട് എൻജോയ് ചെയ്യട്ടെ. നമ്മളൊക്കെ എന്തേരെ കളിച്ചും ചിരിച്ചും വളർന്നവരാ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് വെച്ച് നോക്കുമ്പോൾ ഇന്നൊരു നല്ല കുട്ടിക്കാലം ഉണ്ടോ? നമ്മളെന്തുമാത്രം കൂട്ടുകാർ കൂടി അടിച്ച് കളിച്ച് നടന്ന ആൾക്കാരാ. ഞാനതൊക്കെ ഇങ്ങനെ ഓർക്കും കേട്ടോ. ഈ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ ഫോണിലും ടാബിലും തന്നെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർക്കും, ഇവൻ്റെ ഈ പ്രായത്തിലൊക്കെ ഞങ്ങളൊക്കെ എന്തെല്ലാം ഇതും കാണിച്ച് നടന്നതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നമ്മളനുഭവിച്ച് നമ്മൾ വളർന്ന ഒരു കുട്ടിക്കാലം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മക്കൾക്കൊന്നും ഇന്നൊരു കുട്ടിക്കാലം പോലും ഇല്ല. അവരെല്ലാം ഫുൾ ഈ ഒരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിനകത്താണ് അവരുടെ ഒരു ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ സ്കൂളിലെങ്കിലും നല്ല രീതിയിലൊന്ന് ജീവിക്കട്ടെ, അവരെ ജീവിക്കാനും കൂടെ അനുവദിക്കുക. അപ്പോൾ നല്ല എന്താ പറയുക, കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായിട്ട് പഠിക്കാനും വളരാനും അനുവദിക്കുന്ന സ്കൂളുകളിലേക്ക് വിടുക കേട്ടോ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുക. എനിക്കറിയത്തില്ല നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ. മനസ്സിലായെങ്കിൽ മനസ്സിലായെന്നൊന്ന് കമൻറ്റ് ഇട്. എനിക്കറിയത്തില്ല ഞാൻ എന്നാ പറഞ്ഞേ, ഞാൻ ഉദ്ദേശിച്ച് മനസ്സിലുണ്ടായിരുന്നതൊക്കെ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നേ. എനിക്കറിയത്തില്ല നിങ്ങൾക്കത് മനസ്സിലായോ എന്ന്. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് കുളവാക്കാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും മക്കളെ സ്കൂളിൽ ചേർക്കുക, അവർ പഠിച്ച് വളരട്ടെ, നല്ല മക്കളായിട്ട് വളരട്ടെ എല്ലാവരും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.